ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ സംഭവം ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. ചെറുതും വലുതുമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാൽ ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കയറ്റുന്നതിനും യാത്രക്കാരെ കയറ്റുന്നതിനും പ്രയാസം നേരിടുകയാണ്. ആയിരക്കണക്കിന് യാത്രക്കാർ പ്രതിദിനം എത്തുന്ന നിലമ്പൂർ ടൗൺ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ് മഴ കൂടി എത്തിയതോടെ ചളിക്കുളമായി മാറിയിരിക്കുകയാണ്. ജനങ്ങളെ ദുരിതത്തിലാക്കാതെ യഥാസമയം ബസ് സ്റ്റാൻഡ് യാർഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും ബസ്സുകളിൽ നിന്നും നഗരസഭ പിരിച്ചെടുക്കുന്ന സ്റ്റാൻഡ് ഫീസ് ബസ് സ്റ്റാൻഡ് യാർഡും മറ്റും അറ്റകുറ്റപ്രവൃത്തിക്ക് ഉപയോഗിക്കുന്നതിന് നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകുന്നത്. റിട്ട് ഹർജി നൽകുന്നതിന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ നിലമ്പൂർ താലൂക്ക് committee യോഗം തീരുമാനിച്ചതായി ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ പറഞ്ഞു.
നിലമ്പൂർ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ നഗരസഭ ഈടാക്കുന്ന പണം ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും മറ്റു മെയിൻ്റനൻസിന് ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ഹൈക്കോടതിയെ സമീപിക്കാനും മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നിലമ്പൂർ ബസ് സ്റ്റാൻഡ് യാർഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ചെറിയ മഴ തുടങ്ങിയപ്പോൾ തന്നെ ചളിക്കളമായി വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ബസ്സൊന്നിന് ദിവസവും 10 രൂപ വീതം ഓരോ ബസ്സിൽ നിന്നും നഗരസഭ ഈടാക്കുന്നുണ്ട്. 200-ലധികം ബസ്സുകളിൽ നിന്നായി ദിവസം 2000 രൂപ നഗരസഭയ്ക്ക് പ്രതിദിനം നൽകുന്നുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ നഗരസഭ ബസ് സ്റ്റാൻഡ് ഫീസ് പിരിച്ചെടുക്കുന്നതിന് വേണ്ടി ലേലത്തിൽ നൽകിയത് 4,52,500 രൂപയാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ നഗരസഭ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ വാങ്ങുമ്പോൾ, ഈ സ്റ്റാൻഡ് ഫീസ് വാങ്ങുന്നത് ഈ നഗരസഭ ബസ് സ്റ്റാൻഡ് യാർഡിൻ്റെയും അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന ശൗചാലയം പോലുള്ള കാര്യങ്ങൾ മെയിൻ്റനൻസിനൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ ഒരു പരിധിവരെ യാത്രക്കാർക്കും ബസ്സുകാർക്കും പ്രയോജനപ്പെടും.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതിയും നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.